പാലുണ്ണി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു രോഗാവസ്ഥയല്ല. നമ്മുടെ കാഴ്ചയ്ക്ക് അഭംഗിയുണ്ടാക്കുന്ന തൊലിപ്പുറത്ത്, അതായത് പ്രത്യേകിച്ചും കഴുത്തിൻ്റെ വശങ്ങളിൽ, കണ്ണിൻ്റെ പോളകളിൽ, അതുപോലെ തന്നെ കൈക്കുഴികളിൽ, ഗുഹ്യഭാഗങ്ങളിൽ, ഇവിടെയൊക്കെയാണ് പൊതുവെ പാലുണ്ണി കണ്ടുവരാറുള്ളത്. ഇത് തൊലിപ്പുറത്തുണ്ടാകുന്ന പ്രത്യേകതരം മടക്കുകളും ചുളിവുകളും ശരീരത്തിൻ്റെ തൊലിപ്പുറത്തൊരു വളർച്ചയായിട്ട് കാണപ്പെടുന്നു എന്ന് മാത്രമാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള വീട്ടിൽ തന്നെ ചെയ്യാവുന്ന വൈദ്യം കൊണ്ട് തന്നെ പണ്ട് കാലങ്ങളിൽ തന്നെ മാറ്റിയിരുന്നു. ഇത് എന്തൊക്കെയാണെന്ന് പറയാം. ഒന്ന്, വലിയ ഉള്ളി അല്ലെങ്കിൽ സവാള, അതും അല്ലെങ്കിൽ ചെറിയ ഉള്ളി, ഇതിലേതുമാകാം എന്നർത്ഥം. ഇത് ഒരല്പം ഒരു ചെറിയൊരു കഷ്ണം മുറിച്ചിട്ട് അതിൻ്റെ പുറത്ത് ഒരല്പം ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ഒരു രാത്രി മുഴുവൻ വെച്ചിരിക്കുക. പിറ്റേ ദിവസം രാവിലെ ഇതെടുത്ത് എവിടെയാണ് പാലുണ്ണി ഉള്ളത് അതിൻ്റെ പുറത്ത് തേച്ച് പിടിപ്പിക്കുക. ഇപ്രകാരം ഒരു 3-4 മണിക്കൂർ ഇരുന്നത് കൊണ്ട് യാതൊരുവിധ ദോഷമില്ല. പുറത്ത് പോകണം എന്നുണ്ടെങ്കിൽ മാത്രം കഴുകിക്കളയുക, അല്ലാത്ത പക്ഷം അത് അവിടെ തന്നെ കിടക്കുന്നതിൽ തെറ്റില്ല. ഇപ്രകാരം ഒരാഴ്ച മുതൽ 15 ദിവസത്തിനകത്ത് പാലുണ്ണി കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. മറ്റൊന്ന്, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന മറ്റൊന്ന്, വീട്ടിൽ തന്നെയുള്ള നമ്മുടെ സോഡാപ്പൊടി. സോഡാപ്പൊടി ഒരല്പം, അതുപോലെ തന്നെ കടുകെണ്ണ, ഇത് രണ്ടും ഒരല്പം എടുത്ത് പേസ്റ്റ് രൂപത്തിലാക്കി പാലുണ്ണിയുടെ പുറത്ത് വയ്ക്കുന്നതും വളരെ നാച്ചുറലായിട്ട് ശരീരത്തിൽ നിന്ന് പാലുണ്ണി കൊഴിഞ്ഞു പോകാനുള്ള ഏറ്റവും നല്ല പ്രതിവിധികളിലൊന്നാണ്. ഇനി ഇത് രണ്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിൻ്റെ മണം ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റൊന്ന്, പൈനാപ്പിൾ. പൈനാപ്പിൾ കട്ട് ചെയ്തൊരു ചെറിയൊരു പീസ് ഇതിൻ്റെ പുറത്തിട്ട് ഉരയ്ക്കുന്നത് ഇത് കൊഴിഞ്ഞു പോകുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. ഇത് മൂന്നും ഒരിക്കലും ഒരുമിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഏതാണ് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നുന്നത് അത് മാത്രം തുടരുക. അതുപോലെ ഒരിക്കലും ഇതിനെ കത്രിക കൊണ്ട് മുറിച്ചു കളയുകയോ അല്ലെങ്കിൽ ബ്ലേഡ് കൊണ്ട് മുറിച്ചു കളയുകയോ നൂല് കൊണ്ട് മുറിച്ചു കളയുകയോ ഒന്നും ചെയ്യരുത്. ഷേവ് ചെയ്യുമ്പോൾ ഇതൊന്നും പൊട്ടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇപ്രകാരം പൊട്ടുന്നത് ഇൻഫെക്ഷനും അതുപോലെ തന്നെ മറ്റിടങ്ങളിലേക്ക് പാലുണ്ണി പകരാൻ കാരണമാകുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകരിക്കും. Thank you for watching this video.